ബാലവേദി അംഗങ്ങളുടെ കൂട്ടായ്മ വേനൽക്കാല പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഓച്ചിറ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്. വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും നടത്തി. ഓച്ചിറ പബ്ലിക് ലൈബ്രറിയിൽ ബാലവേദി അംഗങ്ങളുടെ കൂട്ടായ്മ വേനൽക്കാല പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെങ്ങാതിക്കൂട്ടം എന്ന പേരിലാണ് ക്യാമ്പ് നടത്തിയത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ വായു എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റിനുമുണ്ട്, വിലയില്ലാത്ത സാധനമാണ്. അത് അകത്തേക്ക് വലിക്കുന്നതും പുറത്തേക്ക് വിടുന്നതും ഒരു പൈസ ചെലവില്ലാത്തവരെ അങ്ങ് എന്തിനാണ് ഇതിന് ഫീസ് വാങ്ങുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു ഉത്തരവുണ്ട്, ഇത് ചുമ്മാ ഞാൻ വലിക്കാൻ പറഞ്ഞാൽ ഒരാളും വലിക്കത്തില്ല. 1000 രൂപ വാങ്ങിച്ചിട്ട് ഞാൻ വലിക്കാൻ പറഞ്ഞാൽ അവർ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് വലിച്ചോളും.
അവാർഡ് ജേതാവും ചിത്രരചന അധ്യാപകനുമായ ഡോക്ടർ പി അശോക് ബാബു ചിത്രരചന പഠന ക്ലാസ് നടത്തി. സംഗീത അധ്യാപികയും ഓച്ചിറ വേലുക്കുട്ടി സ്മാരക കലാകേന്ദ്രം പ്രിൻസിപ്പളുമായ ലീലാഭായി സംഗീത ക്ലാസും നടത്തി. ബാലവേദി പ്രസിഡന്റ് എസ് റുഖിയ, സെക്രട്ടറി എം അമ്മു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Ochira.